Wayanad Lok Sabha മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണത്തിനായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജി എത്തിയേക്കുമെന്നാണ് സൂചന. രാഹുൽ ഗാന്ധി എം പി സ്ഥാനമൊഴിയുമ്പോൾ വരുന്ന ഒഴിവിലേക്കാണ് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത്. വ്യാഴാഴ്ച കൊൽക്കത്തയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരവും മമതയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം മമതാ ബാനർജി വയനാട്ടിലേക്ക് എത്തുന്ന കാര്യത്തെക്കുറിച്ച് കോൺഗ്രസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ വയനാടും റായ്ബറേലിയുമാണ് മത്സരിച്ചത്. റായ്ബറേലി നിലനിർത്തി രാഹുൽ വയനാട് ഒഴിയുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുലിന് പകരം പ്രിയങ്ക മത്സരിക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ തൃണമൂൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചതെങ്കിലും ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. മമതയുടെ കടുത്ത വിമർശകനായ അധീർ രഞ്ജൻ ചൗധരി ബംഗാളിൽ ഇടതുപക്ഷത്തിനൊപ്പം സഖ്യമുണ്ടാക്കുന്നതിലായിരുന്നു കൂടുതൽ മുൻഗണന നൽകിയത്. മുർഷിദാബാദിലെ ബഹ്റംപൂർ മണ്ഡലത്തിൽ നിന്ന് അഞ്ച് തവണ എം പിയായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി ഇത്തവണ തൃണമൂൽ സ്ഥാനാർത്ഥിയും ക്രിക്കറ്റ് താരവുമായ യൂസഫ് പത്താനോട് പരാജയപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് പാർട്ടിയുടെ മോശം പ്രകടനത്തിന് പിന്നാലെ കാരണങ്ങൾ അവലോകനം ചെയ്യാൻ ഇന്നലെ ഉച്ചയ്ക്ക് ചേർന്ന പശ്ചിമ ബംഗാൾ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന ഘടകത്തിന്റെ യോഗത്തിന് ശേഷം അധീർ രഞ്ജൻ ചൗധരി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പി ചിദംബരം മമതാ ബാനർജിയുമായി മുപ്പത്തഞ്ച് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. എന്നാൽ രാജിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി അറിയിപ്പ് വന്നിട്ടില്ല. എന്നാൽ തൃണമൂലുമായുള്ള പാർട്ടിയുടെ ബന്ധത്തെ ചൊല്ലി ഹൈക്കമാൻഡുമായുള്ള ചൗധരിയുടെ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കുറച്ചുകാലമായി പ്രചരിക്കുന്നുണ്ട്. സി പി എം നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയുമായി തന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് അധീർ രഞ്ജൻ ചൗധരി എപ്പോഴും പറഞ്ഞിരുന്നു. മല്ലികാർജുൻ ഖാർഗെയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പുറത്തുവന്നിരുന്നു. മമതയുമായി നിരന്തരം കൊമ്പുകോർത്തിരുന്ന നേതാവാണ് അധീർ രഞ്ജൻ ചൗധരി. എന്നാൽ ചിദംബരം നടത്തിയ കൂടിക്കാഴ്ചയിൽ മമതയുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെ പാർലമെന്റിലും ഇന്ത്യ സഖ്യത്തിനൊപ്പം പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മമതാ ബാനർജി. ഇതിന്റെ ഭാഗമായി വയനാട്ടിൽ പ്രിയങ്കയുടെ പ്രചരണത്തിന് മമത എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ വന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയം മറ്റൊരു വഴിത്തിരിവിന് സാക്ഷ്യം വഹിക്കും.